നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാം. എൻ്റെ മൊബൈൽ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് കണ്ടിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ചാർട്ടൊക്കെ നിഫ്റ്റി എന്ന് മാത്രമല്ല, Nifty, bank Nifty, F&O, MCX, commodity segment, crypto, ഫോറക്സിലൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അതേപോലെ തന്നെ ലൈവ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നിഫ്റ്റിയുടെ ലൈവ് രാവിലെ, ബാങ്ക് നിഫ്റ്റിയുടെ വൈകിട്ടാണ്. ചിലപ്പോൾ അടുത്ത തിങ്കളാഴ്ച മുതൽ ഈ മാസം അവസാനം വരെ ബാങ്ക് നിഫ്റ്റി മാത്രം ഒരു പ്രത്യേക രീതിയിൽ ഒരു ചട്ടക്കൂട് ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമമുണ്ട്. അപ്പോൾ അടുത്ത തിങ്കളാഴ്ച മുതൽ മിക്കവാറും അടുത്ത മാസം എൻഡ് വരെയും, അല്ല ഈ മാസം സോറി, അടുത്ത തിങ്കളാഴ്ച തൊട്ട് ചിലപ്പോൾ ആ ആഴ്ച ഫുള്ളോ അല്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് ബാങ്ക് നിഫ്റ്റി മാത്രം ലൈവ് വ്യൂ ഷെയർ ചെയ്യാനുള്ള ഒരു ആലോചന ഉണ്ട്. അപ്പോൾ ബാങ്ക് നിഫ്റ്റി എടുക്കാൻ ട്രേഡ് ഒരുമിച്ചിരുന്ന് നമുക്ക് ഡിസ്കസ് ചെയ്ത് വ്യൂ ഷെയർ ചെയ്തുകൊണ്ട് ഒരിക്കലും കോളോ ടിപ്പോ ഒന്നും പ്രതീക്ഷിക്കരുത്. ഡീറ്റെയിൽസ് ആയിട്ടുള്ള വ്യൂ അനലൈസ് ചെയ്യും. അപ്പോൾ അത് നിങ്ങൾക്ക് എൻ്റെ ലൈവ് വീഡിയോസ് കുറച്ച് നിഫ്റ്റിയിലെടുത്ത് കാണാം. അപ്പം ഞാൻ അതിലൊരാളോട് എടുക്കാനോ ഒരാളോടോ വിൽക്കാനോ അല്ലെങ്കിൽ ഞാൻ അതിൽ എടുക്കൂ വിൽക്കൂ എന്നുള്ളൊരു വാക്കൊന്നും പറയുന്നില്ല. അപ്പോൾ അത് മനസ്സിലാക്കി എടുക്കാൻ ആ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ ഇതിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ എടുത്തേനെ, അല്ലെങ്കിൽ ഞാൻ ഇതിലുണ്ടായിരുന്നെങ്കിൽ കറക്റ്റായിട്ട് എക്സിറ്റ് ചെയ്തേനെ. അങ്ങനെ തോന്നി നമ്മുടെ കൂട്ടത്തിൽ ഒപ്പം ഒരു മനസ്സോടുകൂടെ നിൽക്കാൻ താല്പര്യമുള്ളവർക്ക് ദയവ് തന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ചാർട്ട് പഠിക്കാനുള്ളവർക്കും കോൺടാക്ട് ചെയ്യാം. എൻ്റേതായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, എൻ്റേതായിട്ടുള്ള രീതിയാണ്. അതുകൂടാതെ പറയുന്നത്, ഞാൻ ഒരിക്കലും ഒരു ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല. ഞാൻ ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ് റീഡ് ചെയ്യാനായിട്ട് പഠിപ്പിക്കുന്നത്. അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മെച്ചമുണ്ടാകും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ചത് വെച്ചിട്ട് എന്തായിരിക്കും മാർക്കറ്റിൻ്റെ അവസ്ഥ? ഓക്കെ, നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് നിർത്തിയത്. അപ്പോൾ നമ്മൾ അവിടെ കുറച്ച് വരയൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ വീഡിയോ 8/5/2024 ബാങ്ക് നിഫ്റ്റി വ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്ത് 48,044 47,724 മാർക്കറ്റ് വരാനുള്ള ഉണ്ടോ. മാർക്കറ്റ് ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ അവിടെ സപ്പോർട്ട് എടുത്തു. സെക്കൻഡ് ക്യാൻഡിൽ വീണ്ടും താഴത്തോട്ട് വന്നു, പിന്നെ മേളിലോട്ട് പോയി. അപ്പോൾ ആദ്യത്തെ ഒരു ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് സപ്പോർട്ട് കിട്ടി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വീണ്ടും RSI താഴത്തോട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത മൂവ്മെൻറ്റിൻ്റെ കാര്യത്തിലേക്ക് പോകാം. ആ മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത് 48,101 മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ആരോ നമുക്ക് തിരിച്ചങ്ങ് ഇട്ടിട്ട് അതിൻ്റെ ചോട് പിടിച്ച് താഴത്തോട്ട് വലിച്ചങ്ങ് വെക്കാം. ഓക്കെ, അപ്പം എന്താണ് നിൽക്കുന്ന 48,153 ബ്രേക്ക് ചെയ്താൽ മുകളിൽ 48,230, 48,320 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പം അവിടെ നിന്ന് താഴത്തേക്ക്, അവിടെ നിന്നൊരു നെക്സ്റ്റ് മൂവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ 48,486-ലേക്കോ 49,126-ലേക്കോ ആയിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ പിന്നെ താഴത്തേക്കാണെങ്കിലോ 47,974 ബ്രേക്ക് ചെയ്താൽ 47,718 ആയിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇൻഡെക്സിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആ ഒരു കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. നിയറസ്റ്റ് ആയിട്ടുള്ള ടച്ചിങ് ഏരിയാസ് ഒക്കെ ഞാനിവിടെ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അപ്പോൾ ഇത് ഞാനിവിടെ ഒന്ന് ക്ലോസ് ചെയ്തിട്ടൊരു കാര്യം കൂടെ പ്രത്യേകം പറയാം. ഇപ്പോൾ മാർക്കറ്റ് ഇവിടെ ഓപ്പണായി, അടുത്ത ദിവസം മാർക്കറ്റ് ഓപ്പണായി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇപ്പോൾ മെജോറിറ്റി ഉള്ള ആളുകളാണെങ്കിൽ ഇതൊരു സപ്പോർട്ടാണ്. അതായത് ഇങ്ങനെ ലൈൻ വരക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് പോകും, അത് കണ്ടിന്യൂ ചെയ്ത് പോകുമെന്ന് വിചാരിക്കുന്നത്. പക്ഷേ എൻ്റെ ഉദ്ദേശം ഇത് താഴത്തോട്ടാണെന്ന് പറയാനുള്ള കാര്യം, ഇവിടെ എനിക്ക് RSI cross over ഉണ്ട്. അപ്പോൾ ദൈവത്തോർത്തൊരു കാര്യം മനസ്സിലാക്കുക, ഇതിനകത്തെ വാല്യൂ മിക്കതും ചേഞ്ച് ചെയ്തിട്ടുള്ളതാണ്, ഇൻബിൽറ്റ് ആയിട്ടുള്ള വാല്യൂ അല്ല. RSI ഒക്കെ സ്പെഷ്യലി ചേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതാണ് കസ്റ്റമൈസ്ഡ് എന്ന് പറയുന്നത്. നേരത്തെ അങ്ങനെ പറയില്ലായിരുന്നു. Because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക ആളുകളും അതെടുത്തിട്ട് ഈ പറഞ്ഞ പോലെ റീചാർജ് ചെയ്യുമ്പോൾ ഈ ചാർട്ട് ഇതേപോലെ കിട്ടത്തില്ല. അപ്പോൾ അവരെ കാശ് പോകുന്നുള്ളത് കൊണ്ടാണ് പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കേണ്ട ചാർട്ടാണ്. അപ്പോൾ അവരെ കാശ് പോകാതിരിക്കുക, എൻ്റെ അടുത്ത് ഇപ്പോൾ ചിലവർ ചാർട്ടൊക്കെ എടുത്തിട്ട് ആക്ടിവേറ്റ് ഒക്കെ ചെയ്ത് പഠിച്ചുകൊണ്ട് 18 നോക്കിയാലും ചിലപ്പോൾ ഇതേപോലെ കിട്ടത്തില്ല. അപ്പോൾ അവർ ചിലപ്പോൾ എന്നെ വിളിക്കാനുള്ള മടി കാണും. ചിലപ്പോൾ എക്സ്പെർട്ടായിട്ടുള്ള ആളുകളായിരിക്കാം. അപ്പോൾ അവർക്ക് എന്നോട് വിളിച്ച് സംസാരിക്കാനോ, നമ്മുടെ മനുഷ്യൻ്റെ കാര്യമല്ലേ, പലർക്ക് പല പല ജനം ബഹുവിധം എന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ക്യാരക്ടറും വ്യത്യാസമുണ്ട്. അപ്പോൾ ചിലവർക്ക് ചോദിക്കാൻ മടി കാണാം. അപ്പോൾ അങ്ങനെ കാശ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ കസ്റ്റമൈസ്ഡ് ചാർട്ടാണെന്ന് പറയുന്നത്. അപ്പോൾ കസ്റ്റമൈസ്ഡ് ചാർട്ടാകുമ്പോൾ ആരും അങ്ങനെ ചാടിക്കയറി ആ ചാർട്ട് എടുക്കത്തില്ല, പേയ്മെന്റ് കൊടുത്ത് എടുക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് പറയുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ ആരെങ്കിലും എടുത്തിട്ടുണ്ട് ചാർട്ട് ഇതേപോലെ ആക്കി തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്കി തരണോണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. അവർ നേരിട്ടൊന്ന് വിളിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഐശ്വര്യമുള്ള ചാർട്ടാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കാം. ഈ ചാർട്ടിന് നമ്മൾ പൂർണ്ണമായിട്ടും നമ്മുടെ മനസ്സും ശരീരവും ഈ ചാർട്ടിലേക്ക് നമ്മൾ അർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചാർട്ട് നമ്മൾ ഒരിക്കലും പെടുത്തൂല എന്നുള്ളൊരു വിശ്വാസം എനിക്കുമുണ്ട്. പഠിക്കുന്ന ഒരുപാട് പേർക്ക് ആ വിശ്വാസമുണ്ട്. ഓക്കെ, അപ്പോൾ ആ ക്രോസ് ഓവറാണ് ആ വന്നിരിക്കുന്നതെന്നാണ് നമ്മൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഫ്യൂച്ചർ ഇൻഡെക്സ് ചാർട്ടിൽ നമുക്ക് ഒരു വ്യൂ എങ്ങോട്ടാണെന്ന് പിടികിട്ടി. നമുക്കിനി അടുത്ത ഇത്തിരൂടെ ക്ലിയർ പിക്ചറായിട്ടുള്ള, ഇത്തിരൂടെ ക്ലിയർ ആണ് കേട്ടോ. ഫ്യൂച്ചർ ചാർട്ടിൽ ഞാൻ നോക്കുന്നത് ഇത്രയും കൂടെ തെളിവായിട്ടുള്ള പിക്ചർ നമുക്ക് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ കൺസോൾട്ടേഷൻ സോണിലാണ്. കൺസോൾട്ടേഷൻ സോണിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, പ്രീവിയസ് ആയിട്ട് ആ ഒരു പ്രീവിയസ് ആയിട്ട് എന്ന് തൊട്ടുള്ളതാ മൺഡേ 15 ഏപ്രിൽ 15-ാം തീയതി തൊട്ടുള്ള അതേ കൺസോൾട്ടേഷനാണ് ഈ വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതൊരു ഇപ്പം ഈ മാർക്കറ്റ് ഇവിടെ വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, അയ്യോ പ്രീവിയസ് ആയിട്ട് ഇവിടെ ഒരു കൺസോൾട്ടേഷൻ സോൺ ആയിരുന്നല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മളിവിടെ മാർക്കറ്റിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് വെച്ചിട്ട് നമുക്കൊരു ഐഡിയ കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അതിനാണ് ഞാൻ ഫ്യൂച്ചർ ചാർട്ട് മെയിനായിട്ട് നോക്കുന്നതിൻ്റെ റീസൺ. കാരണം വോളിയം ഇതിനകത്താണ് കൂടുതലുണ്ടാവുള്ളൂ. ഇൻഡെക്സിൽ വോളിയം ബേസ്ഡ് ചാർട്ടല്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം അതിൽ ട്രേഡിങ് നടക്കുന്നില്ലല്ലോ. ഫ്യൂച്ചറിലാണ് ട്രേഡിങ് നടക്കുന്നത്, ഓപ്ഷൻസിലുമാണ് ട്രേഡിങ് നടക്കുന്നത്, ഇൻഡെക്സിൽ ട്രേഡിങ് നടക്കുന്നില്ല. അത് നമുക്ക് അനലൈസ് ചെയ്യാനായിട്ടുള്ള ഒരു ചാർട്ടാണെന്നാണ് എൻ്റെ വിശ്വാസം. അത് എൻ്റേതായിട്ടുള്ള ഇതാണ്. അത് ചിലപ്പോൾ അതിനെതിരെ അഭിപ്രായമൊക്കെ ഉള്ള ആളുകളാണ്. എനിവേ എനിക്കറിയില്ല, ഞാൻ എൻ്റെ വഴി പറയുന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ വിജയിച്ച വഴി ഞാൻ നോക്കുന്ന വഴി ഷെയർ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ 48,150 ബ്രേക്ക് ചെയ്താൽ 47,775-ലേക്കും, അതായത് ഇപ്പോൾ വീണ്ടും മാർക്കറ്റ് ഇപ്പോൾ ഇത് എറണാകുളം ഡിപ്പോയിൽ കിടക്കുന്ന വണ്ടി അവിടുത്തെ സ്റ്റാൻഡ് വിട്ട് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആലപ്പുഴയിലേക്കും, അതിൻ്റെ ബോർഡർ ലൈൻ 48,300 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി 48,450 ആ ഭാഗത്തേക്ക്, ആ പാലക്കാട് അല്ലെങ്കിൽ തൃശ്ശൂർ ഭാഗത്തേക്കും വണ്ടി പോകുന്നതാണെന്ന് അറിയിക്കുന്നു. വളരെ സിമ്പിളായിട്ട് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞ കേട്ടോ. ഓക്കെ, അപ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞാൽ 48,120 സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 47,940-ലേക്കും 48,300 റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 48,450-ലേക്കും പോകാനായിട്ടുള്ള പോസിബിലിറ്റിയാണ് നാളെ കാണുന്നത്. ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ കൺസോൾട്ടേഷൻ ആയിരിക്കും. അതിനുശേഷം ബ്രേക്കൗട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്താൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടും. നമുക്ക് നേരെ ആ ചാർട്ട് ഇതിലേക്ക് പോവാം, സ്ട്രൈക്കിലേക്ക് പോവാം. സിയില് 475 സോറി 48,000, 48,200, 48,500. പിയിലാണെങ്കിൽ 48,200, 48,000, 47,800, 47,500. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള സ്ട്രൈക്കുകൾ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എനിവേ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.